അധികം ആർക്കും അറിയാത്തൊരു കാര്യമുണ്ട്. നമ്മുടെ ചർമ്മത്തിന് പ്രായം തോന്നിക്കുന്നതിന്റെ ഒരു പ്രധാന കാരണം ചർമ്മത്തിലേക്കുള്ള രക്തയോട്ടം കുറയുന്നതാണ്. വളരെ വില കൂടിയ ഫേസ് ക്രീം ഒന്നും ഉപയോഗിച്ചിട്ട് പലപ്പോഴും ഒരു കാര്യമില്ല. പക്ഷേ ചർമ്മത്തിന്റെ ആരോഗ്യം രക്തയോട്ടത്തിലൂടെ തിരിച്ചു കിട്ടാനുള്ള നാല് മാർഗ്ഗങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഓരോ മനുഷ്യന്റെ ശരീരത്തിലെ മൊത്തം ചർമ്മത്തിലേക്കുള്ള രക്തധമനികളുടെ നീളം നോക്കുകയാണെങ്കിൽ പതിനേഴ് കിലോമീറ്റർ വരുന്ന പറയാം. ഈ കുഞ്ഞു കുഞ്ഞു രക്തധമനികളാണ് ചർമ്മത്തിലേക്കുള്ള ഓക്സിജനും ന്യൂട്രിയൻസും മിനറൽസും വൈറ്റമിൻസും എത്തിക്കുന്നത്. അതുപോലെ ചർമ്മത്തിൽ നിന്നുള്ള വേസ്റ്റുകൾ എടുത്തു കളയുന്നത്. നമ്മളിപ്പോൾ ഒരു വൈറ്റമിൻ സിന്റെ ഒരു ക്രീം എടുത്ത് ചർമ്മത്തിൽ പുരട്ടുകയാണെങ്കിൽ അത് സ്കിന്നിലൊരു എഫക്റ്റ് ഉണ്ടാക്കണമെങ്കിൽ അവിടെ രക്തയോട്ടം നന്നായിട്ട് വേണം. നമ്മുടെ ചർമ്മം എന്ന് വെച്ചാൽ കിഡ്നിയുടെയും ഹൃദയത്തിന്റെയും തലച്ചോറിനെയും പോലെയുള്ള ഒരു അവയവമാണ്. സ്വാഭാവികമായിട്ടും നല്ല രക്തയോട്ടം ഇല്ലെങ്കിൽ ഒരു അവയവത്തിനും നിലനിൽപ്പില്ല. എങ്ങനെയാണ് രക്തയോട്ടത്തിലെ പ്രശ്നങ്ങൾ തൊലിയെ ബാധിക്കുന്നത്? ഒന്നാമതായിട്ട് ഓക്സിജന്റെ അളവ് കുറയാണ്. ടിഷ്യൂ ഹൈപ്പോക്സിയ എന്ന് പറയും. ചർമ്മത്തിലെ ഓരോ കോശങ്ങളും ഒരു ഫാക്ടറി പോലെയാണ്. അത് കൊളാജൻസ് ഉണ്ടാക്കുന്നുണ്ട്, ഇലാസ്റ്റിൻ ഉണ്ടാക്കുന്നുണ്ട്, പുതിയ പുതിയ കോശങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഈ ഒരു ഫാക്ടറി പ്രവർത്തിക്കണമെങ്കിൽ ഇന്ധനം ആവശ്യമുണ്ട്. ആ ഇന്ധനമാണ് ഓക്സിജൻ. ആ ഓക്സിജൻ കിട്ടുന്നതോ രക്തത്തിലൂടെ, രക്തധമനികളിലൂടെയാണ്. അതുകൊണ്ടാണ് രക്തയോട്ടം കുറയുമ്പോൾ കൊളാജൻ ഉണ്ടാവാതാവുന്നത്, സ്കിന്നിന്റെ റിപ്പയറിംഗ് നടക്കാത്തത്. അതുകൊണ്ട് മുഖത്തിന്റെ ചർമ്മത്തിന്റെ ഒക്കെ തിളക്കം നഷ്ടപ്പെടുകയാണ്, ചെറിയ ചെറിയ ലൈനുകൾ വരികയാണ്. പുകവലിക്കുന്നവരുടെയൊക്കെ മുഖം ശ്രദ്ധിച്ചാൽ അറിയാം, അവിടെ ഓക്സിജൻ കിട്ടാതെ സ്കിന്നിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവും. പുകവലിക്കുന്നവർക്ക് മാത്രമല്ല, ഒരുപാട് നേരം ഇരുന്നിട്ട് ഓഫീസ് ജോലി ചെയ്യുന്നവർക്കും ഇതേപോലെ മുഖത്തൊക്കെ രക്തോട്ടത്തിന്റെ പ്രശ്നങ്ങൾ വരുന്നു എന്നാണ് പുതിയ കണക്കുകൾ. ഇനി രണ്ടാമത്തെ പ്രശ്നം ന്യൂട്രിയൻസ് ചർമ്മത്തിലേക്ക് എത്തൂല എന്നുള്ളതാണ്. നമ്മൾ നല്ല വെജിറ്റബിൾസും ഫ്രൂട്ട്സും പ്രോട്ടീൻസും ഒക്കെ കഴിക്കുന്നുണ്ടാവും, പക്ഷേ അത് രക്തയോട്ടം കുറവായത് കാരണം ചർമ്മത്തിലേക്ക് എത്തിപ്പെടില്ല. അത് കാരണം സ്കിന്ന് ഡ്രൈ ആവുകയാണ്, ചെകിളകൾ പോലെ വരികയാണ്. കാരണം കൊഴുപ്പ് എത്തുന്നില്ല, മുറിവുകളും മുഖക്കുരുകളും ഉണങ്ങാതെ നിൽക്കുകയാണ്. കാരണം അമിനോ ആസിഡ് എത്തുന്നില്ല, ഡാർക്ക് സ്പോട്സുകൾ വരികയാണ്, കാരണം ആന്റി ഓക്സിഡൻസ് എത്തുന്നില്ല. പഠനങ്ങൾ കാണിക്കുന്നത് രക്തോട്ട പ്രശ്നമുള്ളവർക്ക് അവരുടെ ചർമ്മത്തിലെ കോശങ്ങളിലെ വൈറ്റമിൻ സിയുടെ ലെവൽ അമ്പത് ശതമാനത്തിലധികം കുറയും എന്നുള്ളതാണ്. മൂന്നാമത്തെ പ്രശ്നം ചർമ്മത്തിലെ വേസ്റ്റ് പ്രോഡക്ട്സും ടോക്സിൻസും അടിഞ്ഞു കൂടുന്നതാണ്. നമ്മുടെ ചർമ്മത്തിലെ കോശങ്ങൾ ഒരുപാട് വേസ്റ്റ് ഡെയിലി ഉണ്ടാക്കുന്നുണ്ട്. ചർമ്മമാണല്ലോ ഈ ബാക്ടീരിയകളെ ഫൈറ്റ് ചെയ്യുന്നത്, അതുപോലെ റിപ്പയറിംഗ് ചെയ്യുന്നത്. ഇത് കാരണം ഒരുപാട് വേസ്റ്റ് ഉണ്ടാവുന്നുണ്ട്. ഈ വേസ്റ്റുകളൊക്കെ നീക്കം ചെയ്യുന്നത് രക്തം തന്നെയാണ്. എന്നിട്ട് അത് ലിവറിലും കിഡ്നിയിലും എത്തിക്കുകയാണ്. രക്തോട്ടക്കുറവുണ്ടാകുമ്പോൾ ഈ വേസ്റ്റ് ഒക്കെ അവിടെ അടിഞ്ഞുകൂടി നീർക്കെട്ടും ഇൻഫ്ലമേഷനും സംഭവിക്കുന്നുണ്ട്. അങ്ങനെ സ്കിൻ ആകെ ഒരു കൺജസ്റ്റഡ് ആയിട്ട് നിൽക്കുകയാണ്. മുഖമൊക്കെ ഒരു ചീർത്ത് നിൽക്കുന്ന പോലെ, നീർക്കെട്ടുള്ള പോലെ, മുഖത്തെ സുഷിരങ്ങളൊക്കെ ഇങ്ങനെ എടുത്തു കാണിക്കും. കണ്ണിന്റെ താഴെ നീര് വന്നിട്ട് ഇങ്ങനെ ഒരു ബാഗ് പോലെ വീർത്തിരിക്കുന്നത് തോന്നാം. പകൽ എണീക്കുന്ന സമയത്ത് മുഖം ആകെ ചീർത്തിട്ടുണ്ടാവും. മാത്രമല്ല ഈ വേസ്റ്റ് അടിഞ്ഞു കൂടുമ്പോൾ അതൊരു പ്രതിരോധ ശക്തിയുടെ പ്രശ്നമായിട്ട് മാറിയിട്ട് മറ്റു ചില സ്കിന്നിന്റെ അസുഖങ്ങളായിട്ട് മാറുകയാണ്. നാലാമത്തെ പ്രശ്നം ഭയങ്കരമാണ് കേട്ടോ. തൊലിയുടെ പ്രായം പെട്ടെന്ന് കൂടുകയാണ്. സെല്ലുലാർ സെനസെൻസ് എന്നാണ് ഇതിന് പറയാം. എന്ന് വെച്ചാൽ ചർമ്മത്തിലെ കോശങ്ങൾ പുതിയതുണ്ടാവുന്നത് നിർത്തുകയാണ്, അതുപോലെ റിപ്പയറിംഗും നിർത്തുകയാണ്. അതിൽ നിന്ന് ഇങ്ങനെ ഓരോ കെമിക്കൽസ് വന്നിട്ട് ചർമ്മത്തിന്റെ പ്രായം പെട്ടെന്ന് കൂടുന്ന ഒരു അവസ്ഥയിൽ എത്തിപ്പെടുകയാണ്. അത് കാരണം ശരീരത്തിലും മുഖത്തും ചുളിവുകൾ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടും, തൊലി തൂങ്ങാൻ തുടങ്ങും, പല ഭാഗത്തും പ്രായത്തിന്റെ സ്പോട്ടുകൾ വരാൻ തുടങ്ങും, സ്കിന്ന് കട്ടി കുറയാൻ തുടങ്ങും. പെട്ടെന്ന് നോക്കിയാൽ തന്നെ ആൾക്ക് പ്രായം കൂടിയതായിട്ട് മനസ്സിലാവും. ഇനി ചർമ്മത്തിലേക്കുള്ള രക്തയോട്ടം കൂട്ടാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഒന്നാമത്തെ ആക്ഷൻ എന്താ വെച്ചാൽ കൂടുതലായിട്ട് ഇളകിക്കൊണ്ടേ ഇരിക്കുക എന്നുള്ളത് തന്നെയാണ്. ഓരോ മുപ്പതോ നാൽപ്പതോ മിനിറ്റ് കൂടുമ്പോഴും നമ്മൾ എണീക്കണം, ചെറുതായിട്ടൊന്ന് നടക്കണം, ചെറിയ രീതിയിൽ ശരീരം ഇളകണം. വേണമെങ്കിൽ കൈകൊണ്ട് മുഖത്ത് മസാജ് ചെയ്തുകൊണ്ടിരിക്കാം. വെറുതെ ഇരിക്കുന്നവർക്കും ഒരുപാട് നേരം നിൽക്കുന്നവർക്കും സ്കിന്നിലെ സർക്കുലേഷൻ കൂട്ടാനുള്ള ഏറ്റവും എളുപ്പമാർഗ്ഗമാണ് അത്. രണ്ടാമത്തത് കാർഡിയോ എക്സർസൈസുകൾ എല്ലാ ആഴ്ചയും നാലോ അഞ്ചോ ദിവസം നിലനിർത്തുക എന്നുള്ളതാണ്. ഡെയിലി നടത്തവും എക്സർസൈസും സൈക്ലിംഗും ഒക്കെ ചെയ്യുന്നവർക്ക് സ്കിന്നിലേക്കുള്ള രക്തയോട്ടം മുന്നൂറ് ശതമാനം കൂടുന്നതാണ് കണക്ക്. സ്ഥിരമായിട്ട് എക്സർസൈസ് ചെയ്യുകയാണെങ്കിൽ ചർമ്മത്തിന്റെ പ്രായം കുറഞ്ഞു വരും.